വോട്ട് ചോരിയിൽ രാജ്യത്തെ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. കർണാടകയിലെ ക്രമക്കേടിൽ പശ്ചിമബംഗാൾ സ്വദേശി ബാപ്പി ആദിയെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. 2023-ൽ അലന്ദ് മണ്ഡലത്തിലെ വോട്ടുകൾ വെട്ടിമാറ്റിയെന്ന കേസിലാണ് അറസ്റ്റ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന BR പാട്ടീലിന്റെ പരാതിയിലാണ് കേസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഷഫീഖ് നസ്രുള്ള ചേരുന്നുണ്ട്. ഷഫീഖ്, വോട്ടുകൊള്ളയിലെ ആദ്യ അറസ്റ്റാണ്. എങ്ങനെയാണ് അറസ്റ്റിലായത്, മറ്റ് നടപടികളെ കുറിച്ച്?
പശ്ചിമബംഗാൾ നാദിയ ജില്ലയിലെ മൊബൈൽ റിപ്പയർ കട നടത്തുന്ന ബാപ്പി ആദിയയാണ് അറസ്റ്റിലായത്. ഇയാളെ ബംഗളൂരുവിൽ എത്തിച്ചിട്ടുണ്ട്. 14 ദിവസത്തെ റിമാൻഡിലാണ് ഉള്ളത്. ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നിരവധി വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ ഇയാൾ കൽബുർഗിയിലെ ഡാറ്റാ സെന്ററിൽ അപേക്ഷ നൽകിയെന്നാണ് ആദ്യം ഈ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. വ്യാജ വോട്ടർ ID-യും അതോടൊപ്പം തന്നെ ഫോൺ നമ്പറുകളും ഉപയോഗിച്ചാണ് ഇയാൾ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ കയറിയത്. അതിന് OTP വിവിധ ഫോണുകളിൽ നിന്ന് സ്വീകരിക്കുകയും അത് ഈ ഡാറ്റാ സെന്ററിലേക്ക് കൈമാറുകയും ചെയ്തു. അത് വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിന്ന് നിരവധി ആളുകളുടെ വോട്ട് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനം നടത്തിയത്. ഇങ്ങനെ ഓരോ വോട്ട് നീക്കം ചെയ്യാനും ആവശ്യമായ OTPക്ക് ഒരു OTP നൽകുന്നതിന് 700 രൂപ നിരക്കിൽ ഇദ്ദേഹം പണം ഈടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്കാണ് ഈ പണം വന്നത്. ഈ പണത്തിന്റെ സോഴ്സ് അന്വേഷിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം ഇദ്ദേഹത്തിലേക്ക് എത്തിയത്. പിന്നീട് നടത്തിയ പരിശോധനയിലും അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലിലുമാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതിന്റെ സൂചനകൾ ലഭിച്ചിരുന്നു. ലാപ്ടോപ്പുകൾ, 2 ലാപ്ടോപ്പുകളും ഒരു മൊബൈൽ ഫോണും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വിവരങ്ങളുണ്ടോ എന്നത് ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാവൂ. ഒരാൾ മാത്രമാണോ ഇതിന് പിന്നിലുള്ളത്, കൂടുതൽ സംഘങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഈ സംഘത്തിന് പിന്നിലുണ്ടാവും എന്നത് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ നിഗമനം.
യെസ്, സ്വാഭാവികമായിട്ടും ആ അന്വേഷണം എങ്ങനെയാണ് എന്നുള്ളതാണ്.
ലാപ്ടോപ്പിൽ നിന്നും മൊബൈൽ
അതായത് ഒരു വെബ്സൈറ്റ് കേന്ദ്രീകരിച്ചാണ്, ഇല്ലെങ്കിൽ അത് ഉപയോഗിച്ചാണ് എന്നുള്ള വിവരങ്ങൾ SIT കണ്ടെത്തി എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിൽ ആരൊക്കെ കൂട്ടാളികളാണ്, ഇല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മറ്റെന്തൊക്കെ സംവിധാനങ്ങൾ ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ?
പ്രത്യേകിച്ചും ഈ വോട്ട് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കൽബുർഗിയിലെ ഡാറ്റാ സെന്ററിലേക്ക് OTP നൽകി. ആ OTP നൽകിയതിന് പിന്നാലെ പണം സ്വീകരിച്ചതാണ് ഇയാളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിച്ചത്. അക്കൗണ്ട് വഴി പണം ലഭ്യമായതിൻ്റെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് നടത്തിയ പരിശോധനയിൽ 2 ലാപ്ടോപ്പുകളും അതോടൊപ്പം തന്നെ ഒരു മൊബൈൽ ഫോണും കണ്ടെത്തി. അതിൻ്റെ പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. 14 ദിവസത്തെ കസ്റ്റഡിയിലാണ് ഉള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടുകൂടി തന്നെ പ്രത്യേക സംഘത്തിലേക്ക് ഈ ഒരു സംഘം എങ്ങനെയാണ് രൂപപ്പെട്ടത്, ഏത് സ്വഭാവത്തിലാണ് ഇവരുടെ ഇടപെടൽ എന്ന് സംബന്ധിച്ചുള്ള പരിശോധന നടക്കും. അതോടൊപ്പം തന്നെ കൽബുർഗിയിലെ ഈ ഡാറ്റാ സെന്ററിൽ പ്രവർത്തിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം തുടരുകയാണ്. ഈ കൽബുർഗിയിലെ ഡാറ്റാ സെന്ററിലേക്കാണ് ഈ അപേക്ഷ നൽകിയിരുന്നത്. രാജ്യത്തെ 17 സംസ്ഥാനങ്ങളിലുള്ള 75 മൊബൈൽ ഫോണുകൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റുകളിൽ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത 75 ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഈ ഡാറ്റകൾ ശേഖരിച്ചിരുന്നത്. ഈ ഡാറ്റ ഇതിലൂടെ OTP ലഭ്യമായിട്ടുണ്ട്. ഈ 17 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് എങ്ങനെയാണ് ഇവർക്ക് ഈ ഫോൺ നമ്പറുകൾ ലഭിച്ചത്? ഈ ആദ്യഘട്ടത്തിലുള്ള അന്വേഷണത്തിൽ ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും തന്നെ ഈ ഇത്തരം ഒരു നടപടി നടന്നതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് പ്രാഥമികമായി പോലീസിന് ലഭ്യമായ സൂചന. പക്ഷേ 17 സംസ്ഥാനങ്ങളിൽ ആണ് ഇത്തരത്തിൽ ഈ 75 ഫോൺ നമ്പറുകളും ഉണ്ടായിരുന്നത്. ആ നമ്പറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും തുടരുന്നുണ്ട്. കൂടുതൽ വലിയ ഒരു സംഘം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമികമായി SIT സൂചിപ്പിക്കുന്നത്.
yes, ഇതിലെ പണമിടപാടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എങ്ങനെയാണ് നടക്കുന്നത്?
അതുമായി ബന്ധപ്പെട്ട അന്വേഷണം
എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിരിക്കുന്നത്? അതിന്റെ അടിസ്ഥാനത്തിലാണോ, അതിൽ കൂടിയാണോ ഈ അറസ്റ്റിലേക്ക് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൽബുർഗിയിലെ ഡാറ്റാ സെന്റർ ഓപ്പറേറ്ററുടെ അക്കൗണ്ടിൽ നിന്നാണ് OTP Bazaar website വഴി 700 രൂപ ഒരു OTP നൽകുന്നതിന് ഇദ്ദേഹം ഈടാക്കിയിരുന്നത്. അത് കൽബുർഗിയിലെ ഡാറ്റാ സെന്റർ ഓപ്പറേറ്ററുടെ അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് ആണ് ലഭിച്ചത്. അതുവഴി നടത്തിയ അന്വേഷണത്തിൽ, ഈ അക്കൗണ്ട് വഴി നടന്ന പണമിടപാട് സംബന്ധിച്ച അന്വേഷണത്തിലാണ് ഇയാളിലേക്ക് എത്തിയത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 2 ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണും കണ്ടെത്തുകയായിരുന്നു. മൊബൈൽ ഫോണിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും വളരെ നിർണായകമായ ചില വിവരങ്ങൾ SITക്ക് ലഭിച്ചു. അതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനു പിന്നാലെ ഇപ്പോൾ റിമാൻഡിൽ വാങ്ങിയതിനു ശേഷം, കസ്റ്റഡിയിലെടുത്തതിനു ശേഷം ഈ ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് ഈ ഡാറ്റാ സെന്റർ കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏതൊക്കെ സംഘങ്ങൾക്കാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ലഭ്യമാവും എന്നാണ് SIT കേന്ദ്രങ്ങളിൽ നിന്നടക്കം ലഭ്യമാവുന്നത്.
ശരി.